ഇനി നമ്മൾ ഇടിയിറച്ചി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ നോർമലി ഉണ്ടാക്കുന്ന പോലെ ബീഫ് വേവിച്ച് വെക്കുക. ബീഫിൽ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ച് വെക്കുക. അതിനുശേഷം അതൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കുക. ഇവിടെ ഒരു വൺ കെ ജി ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു പാൻ എടുക്കുക, അതിൽ കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിക്കുക, എന്നിട്ട് കടുക് പൊട്ടിച്ചെടുക്കുക. പിന്നെ ആവശ്യത്തിന് കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് ഞാനിവിടെ. നിങ്ങളതുപോലെ നിങ്ങൾക്ക് അത്ര വെളുത്തുള്ളി ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ കുറച്ചെടുത്താൽ മതി. എന്നിട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അത് ജസ്റ്റ് ഒന്ന് മുരിഞ്ഞ് വരുന്ന സമയത്ത് ഇഞ്ചിയും കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില അതുപോലെ കുറേ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഒരു ഫ്ലേവർ വരിക. നമുക്ക് ഇടിയിറച്ചിയൊക്കെ ഇഷ്ടമായിരിക്കും, പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കില്ലല്ലോ. പക്ഷേ ഇത് കുറച്ചുകൂടി ഈസി ആട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ പത്ത് മിനിറ്റിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഏകദേശം നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഗോൾഡൻ കളർ വന്നിട്ടുണ്ട്. ഇനി അതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഗരം മസാല ഇട്ടു. ഗരം മസാല ഇട്ടതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇടുക കേട്ടോ. ഇനി ഇത് ചെറുതായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് മുരിഞ്ഞ് വരുന്നവരെ, ഡ്രൈ ആവുന്നവരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മളെ അടിപൊളി ഇടിയിറച്ചി റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ചോറിൻ്റെ കൂടെയും അതേപോലെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. ഞാനിവിടെ അപ്പത്തിൻ്റെ കൂടെയാണ് കഴിച്ചിട്ടുണ്ട്, അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like and share, subscribe. Thank you for watching.